വളരെ കുറവാണ്. ഒരുപാട് മീറ്റിങ്ങുകൾ പത്ത് പതിനഞ്ച് ദിവസമായിട്ട്, അതിനേക്കാൾ കൂടുതൽ മാനസികമായിട്ട് വലിയൊരു വിഷമത്തോടു കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഇന്നലെ ഇറങ്ങുന്ന സമയത്ത് മഴുവന്നൂരായിരുന്നു. വളരെ ഉത്സാഹത്തോടെ ഇറങ്ങി ആദ്യ മീറ്റിങ്ങിൽ വളരെ നല്ല രീതിയിൽ പ്രസംഗിച്ച് അതിൽ നിന്ന് വണ്ടിയിലേക്ക് കയറുമ്പോഴാണ് ദുഃഖകരമായ ആ ഒരു കാര്യം നമ്മൾ അറിഞ്ഞത്. ആ അങ്ങനെ ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തായി ഇന്ന് മുതൽ ഇത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള ആ ഒരു ദുഃഖ സത്യം അറിഞ്ഞത്. നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രസ്ഥാനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങുമ്പോൾ എൻ്റെ പിതാവിൻ്റെ ഒരു സ്വപ്നം പൂർത്തിയാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കും, നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ളവരും മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണമെന്ന്.
പിന്നിൽ ആളുണ്ട്, മാറിക്കോ. പിന്നിൽ ആളുണ്ട്, ജസ്റ്റ് സൈഡിൽ.
പിതാവ് രണ്ടായിരത്തി പതിനൊന്നിൽ മരിച്ചു. ഞാനും എൻ്റെ സഹോദരനും കൂടി അദ്ദേഹത്തിൻ്റെ ആ സ്വപ്നം എങ്ങനെ പൂർത്തിയാക്കാം, എന്താണ് ഈ നാട് നേരിടുന്ന പ്രശ്നം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് കിഴക്കമ്പലത്തിലെ ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് വീടുകളിലെ എണ്ണായിരം വീടുകളും നടന്നു കയറി. ഓരോ വീടുകളിലും അമ്മമാരെ കണ്ടു, അച്ഛന്മാരെ കണ്ടു, കുട്ടികളെ കണ്ടു. ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരുപാട് ചിത്രം. അമ്മമാര് അവരുടെ ദുഃഖങ്ങളെല്ലാം മനസ്സിലൊതുക്കി, ഹൃദയത്തിലൊതുക്കി ആരും കാണാതെ വിതുമ്പുന്ന പല ചിത്രങ്ങളും ഞങ്ങൾ കണ്ടത്. കാരണം അവരുടെ മക്കളെല്ലാം സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മക്കൾക്ക് വേണ്ടി കൊടുത്തുവിടാനായിട്ട് അടുക്കളയിലൊന്നുമില്ല.
താഴെ പൊട്ടിയിരിക്കുകയാണ്, നോക്കിയെടുക്കണം. ഇത് പൊട്ടിയിരിക്കുക.
ആരും കാണാതെ കണ്ണ് കണ്ണുനീര് കരഞ്ഞുകൊണ്ട് സാരി തുമ്പുകൊണ്ട് തുടച്ച് അങ്ങനെ എല്ലാം ഒതുക്കി കൂട്ടിയിരുന്ന ആളുകളാണത്. അതുപോലെ തന്നെ മക്കള് സ്കൂളിൽ പോയി വിശന്ന് വലഞ്ഞു വരുന്ന വരുമ്പോഴും അവിടെയും അവർക്ക് വേണ്ടി കൊടുക്കാനൊന്നുമില്ല. അപ്പോഴും ഇതുപോലെ ഹൃദയത്തിൽ ഒതുക്കി വിതുമ്പി വിതുമ്പി ആരും അറിയാതെ ഏത് സമയത്തും പൊട്ടാവുന്ന രീതിയിൽ ദുഃഖങ്ങളെല്ലാം കടിച്ചമർത്തി ജീവിച്ചിരുന്ന അമ്മമാരെ ഞങ്ങൾ കണ്ടത്. ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വീടുകൾ ഞങ്ങൾ കയറിയപ്പോൾ വെറുതെ ഒരു നീല ടർപ്പായി വലിച്ചു കെട്ടി നാല് കാലുകൾ വെച്ച് അതിൽ മണ്ണിൽ മൺതിട്ടയിൽ മനുഷ്യനും പട്ടിയും ആടും കോഴിയും ഒക്കെ ഉറങ്ങിക്കിടക്കുന്ന കണ്ടു. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങൾ. അതൊരു പഞ്ചായത്തിലാണെന്ന് ഓർക്കണം. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ അങ്ങനെ വരുമ്പോൾ ഒരു മൂന്ന് മൂന്നര ലക്ഷം കുടുംബങ്ങൾ ഇപ്പോഴും ടർപ്പായുടെ കീഴിലാണ്. ഒരു നേരം പോലും ഭക്ഷണം വയറു നിറച്ച് കഴിക്കാൻ പറ്റാത്ത ഒട്ടനവധി കുടുംബങ്ങളെ കണ്ടു. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൺപത് വയസ്സായിട്ടുള്ളൊരു അമ്മച്ചി അമ്മച്ചി വടിയൊക്കെ കുത്തി ഇറങ്ങി വരുന്നു. ഇവിടെ ആരുമില്ലേന്ന് ചോദിച്ചപ്പോൾ അകത്തേക്ക് ചൂണ്ടി. അവിടെ ഒരാള്, അത് ആ അമ്മച്ചിയുടെ ഒരേ ഒരു മകൻ, ഏതാണ്ട് നാൽപ്പത് വയസ്സായിട്ടുള്ള ബുദ്ധിസ്ഥിരതയില്ലാത്ത ഒരു മകൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മ എന്താ ഇന്ന് എന്താണ് കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ അകത്ത് പോയി ഒരു അലുമിനിയം പാത്രം എടുത്തിട്ട് വന്നു. ആ പാത്രത്തിൽ ഏതാണ്ട് മുക്കാൽ ഭാഗം വെള്ളം, എണ്ണാവുന്ന അത്രയും ചോറും പറ്റുകളും കിടക്കുന്നു. ഒരാഴ്ച മുമ്പ് ആരോ ഒരു കിലോ അരി കൊടുത്തു. ആ ഒരു കിലോ അരി ഉപ്പ് പോലും ഇടാൻ അവരുടെ വീട്ടിലില്ല. ആ ഒരു കിലോ അരി കൊണ്ട് ഒരാഴ്ചയായിട്ട് തിളപ്പിച്ച് തന്നെ വീണ്ടും തിളപ്പിച്ച് തിളപ്പിച്ച് ആ എൺപത് വയസ്സായ അമ്മയും നാൽപ്പത് വയസ്സായ ബുദ്ധിമാന്ദ്യം സംഭവിച്ച മകനും ജീവിച്ച നാടാണ് ഞങ്ങൾ കണ്ടത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരും നമ്മുടെ ചുറ്റുപാടുകൾ, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ എന്താണെന്ന് അറിയാത്തവരാ. നമ്മളെപ്പോഴും വിചാരിക്കും ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നത് നമ്മളാണെന്ന്. കാരണം എന്താ? മറ്റുള്ളവരുടെ ദുഃഖം എന്താണെന്ന് നമുക്കറിയില്ല. മറ്റുള്ളവരുടെ ദുഃഖം നമ്മൾ ചോദിക്കാറില്ല, അവർ പറയാറില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അറിയാം, ഏത് സമയത്തും പൊട്ടാവുന്ന ഒരു ബോംബായിട്ട് ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒതുക്കി, അസുഖങ്ങളാവട്ടെ, കുട്ടികളുടെ പഠനമാവട്ടെ, ഭാവിയാവട്ടെ, സാമ്പത്തികമാവട്ടെ, ഒട്ടനവധി പ്രശ്നങ്ങളുമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഒരു ദിവസം ഇതുപോലെ തന്നെ ഒരു അമ്മച്ചി എന്നെ കാണാൻ വരിക. ഞാൻ സാധാരണ രാവിലെ അവിടെ എല്ലാവരെയും കാണും. അങ്ങനെ ആ അമ്മച്ചി വന്നിരുന്നു. മകനെ പറ്റി പറയുന്നു, മകളെ പറ്റി പറയുന്നു, ഭർത്താവിനെ പറ്റി പറയുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടിനെ പറ്റി പറയുന്നു, അസുഖത്തെ പറ്റി പറയുന്നു. ഒരു മണിക്കൂർ അമ്മച്ചി അവിടെ ഇരുന്ന് സംസാരിച്ചു എന്നോട്. സംസാരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി എന്താ വേണ്ടത്, എന്തിനാ വന്നത്, എന്താ അമ്മച്ചിക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറയുകയാണ്, എനിക്കൊന്നും വേണ്ട. ഞാൻ ഇത്രയും കാലം ഇതെല്ലാം മനസ്സിലൊതുക്കി ഒതുക്കി വിതുമ്പുമായിരുന്നു. ആരോടാ ഞാൻ പറയുക? ഇപ്പൊ സാറിൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞു, എനിക്ക് സന്തോഷായി. അതാണ് മനുഷ്യര്. അപ്പോ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും എനിക്കറിയാം, നമ്മളൊന്ന് മനസ്സ് തുറന്നു കഴിഞ്ഞാൽ ഒട്ടനവധി ദുഃഖങ്ങൾ മാത്രമേ നമുക്ക് പറയാനായിട്ടുള്ളൂ. അപ്പൊ അതുപോലൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മഴയുണ്ട്, ഞാനതുകൊണ്ട് ചുരുക്കുകയാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇതിൽ വിജയിച്ചാൽ നമ്മൾ എന്നേക്കുമായിട്ട് ഈ പ്രസ്ഥാനം ഈ കേരളത്തിലുണ്ടാവും. കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രം നമ്മൾ പിടിച്ചെടുത്തിരിക്കും.
ഇതിൽ രണ്ട് എം പിമാരെ നമ്മൾ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഈ കേരളത്തിലെ അഞ്ഞൂറ് പഞ്ചായത്തുകളെങ്കിലും, തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളില് അഞ്ഞൂറ് പഞ്ചായത്തുകളെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നവംബർ, അടുത്ത വർഷം വരുന്ന നവംബർ വരുന്ന തെരഞ്ഞെടുപ്പില് അഞ്ഞൂറ് പഞ്ചായത്തുകളുടെ ഭരണം ട്വന്റി ട്വന്റിയുടെ കൈകളിലേക്ക് വരും. ഇവിടെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അഞ്ചു മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകും. കേരളം ട്വന്റി ട്വന്റി ഭരിക്കും. ആ സാഹചര്യത്തിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഐക്യനാട് മാത്രമല്ല, കിഴക്കമ്പലം മാത്രമല്ല, ഈ പറയുന്ന കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളാണ് രക്ഷപ്പെടാൻ പോകുന്നത്. ഏതാണ്ട് എൺപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളെ അവരുടെ കണ്ണുനീരിൽ നിന്ന് നമ്മൾ കൈപിടിച്ചുയർത്തി സന്തോഷമായിട്ട്, സമാധാനമായിട്ട്, സുരക്ഷിതമായിട്ട് ജീവിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ മാറ്റും. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ ഓർത്തോളൂ, ഞാൻ ഇന്നലെ ആദ്യത്തെ മീറ്റിംഗിൽ പറഞ്ഞു, ഇത് നമ്മൾ വളരെ സൂക്ഷിക്കണം. ജീവൻ മരണ പോരാട്ടമാണ്. ഇതിൽ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ, ഇത് നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ വോട്ട് എൽ ഡി എഫിനും യു ഡി എഫിനും ചെയ്ത് നമ്മൾ തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ നാട്ടിൽ നിന്ന് തന്നെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനം തൂത്തെറിഞ്ഞ് ഇവർ കളയും. അതിനുള്ള സാഹചര്യം ഒരുക്കരുത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതല് പല സമരങ്ങളും യുദ്ധങ്ങളും നിയമയുദ്ധങ്ങളും നടത്തിയാണ് ഈ പ്രസ്ഥാനം ഇന്ന് ഒരു പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കൊണ്ടുവന്നത്. അത് തല്ലി തകർക്കാൻ ഒരു രാഷ്ട്രീയക്കാരെയും അനുവദിക്കാൻ പാടില്ല. കാരണം എല്ലാ രാഷ്ട്രീയക്കാരും അപകടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരുടെ കാലിനടിയിലെ മണ്ണൊഴുകി പോകുന്നതായിട്ട് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ ആദ്യ പടിയാണ് അവർ ചെയ്ത വൃത്തികേട്. നമ്മൾ തുടങ്ങിയ മെഡിക്കൽ സ്റ്റോർ പൂട്ടിച്ചത്. കോടതി പറഞ്ഞു തുറക്കാൻ പറഞ്ഞു, തുറന്നു. ഇപ്പൊ ഈ ദുഷ്ടന്മാരെന്ത് ചെയ്തു? അതിനുശേഷം പത്ത് വർഷമായിട്ട് നടക്കുന്ന ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ് അടപ്പിച്ചത്. അതും നാളെ കഴിഞ്ഞ് വിഷുവാണ്. നമുക്കറിയാം, എല്ലാവരും പൈസ സ്വരൂപിച്ച് വർഷത്തിലൊരിക്കലെങ്കിലും നമുക്ക് സന്തോഷമായിട്ട് എല്ലാവരും കൂടി അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ച് ഇന്നും നാളെയുമായിട്ട് എല്ലാ സാധനങ്ങളും മേടിക്കാനായിട്ട് ഇന്നലെ തന്നെ ഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു. ഇന്നലെ സാധാരണയിലെ ഇരട്ടിയായിരുന്നു തിരക്ക്. മേടിച്ചവർ ഭാഗ്യവാന്മാർ, മേടിക്കാത്തവർ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ ഇന്നും നാളെയുമായിട്ട് ബാക്കിയുള്ളത് മേടിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇടിവെട്ട് പോലെ ഇതുപോലെയുള്ള വൃത്തികെട്ട ഒരു പരിപാടി ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശരിക്കും ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥി തോറ്റു കഴിഞ്ഞാൽ ഒരു പക്ഷേ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അവര് തൂത്തെറിയും. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അവര് ഈ പറയുന്ന ഭക്ഷ്യസുരക്ഷ അടപ്പിക്കും സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോർ അടപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. ഇനി ഒരിക്കലും അവരുടെ കൈ ട്വന്റി ട്വന്റിയുടെ നേരെ പൊങ്ങാതിരിക്കണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
ഇന്ന് മുതൽ എല്ലാവരും പത്തരട്ടി ശക്തിയായി പ്രവർത്തിക്കണം. പത്തരട്ടി ശക്തിയായിട്ട്. നമുക്ക് കഴിഞ്ഞ തവണ പതിമൂവായിരം വോട്ടിൽ ഏഴായിരം വോട്ടാ കിട്ടിയത്, അൻപത് ശതമാനത്തെ വോട്ട്. അത് പോരാ, പതിമൂവായിരം വോട്ടില് പതിനായിരത്തിന് മേലെ വോട്ട് ഐക്കരനാട് പഞ്ചായത്ത് പാർലമെന്റിലേക്ക് തരണം. അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് നമ്മുടെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കും. ഐക്കരനാടിനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. ഐക്കരനാട് ട്വന്റി ട്വന്റി പ്രസ്ഥാനം ഇവിടെ ഒരു പ്രവർത്തനവും കാഴ്ചവെക്കാതെ പഞ്ചായത്തിലേക്ക് മത്സരിച്ചപ്പോ പ്രതിപക്ഷം പോലും കൊടുക്കാതെ, ഒരു മെമ്പറെ പോലും കൊടുക്കാതെ പതിനാല് സീറ്റുകളും തന്ന് നമ്മളെ എതിരേറ്റവരാണ്. ആ ഒരു നന്ദി ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ പറയുന്ന ഐക്കരനാട്. അത് നിങ്ങളെല്ലാവരും സമ്മതിക്കും. കാരണം ഇന്ന് കുന്നത്തുനാടില് കിഴക്കമ്പലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വികസനം, ഏറ്റവും കൂടുതൽ പണം അനുവദിച്ചിരിക്കുന്നത് ഐക്കരനാട്ടിലേക്കാണ്. ഇപ്പൊ നമ്മുടെ റോഡുകളെല്ലാം ബി എം ബി സി റോഡുകളാക്കി. നമുക്ക് വിചാരിക്കാം, പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം അനുവദിക്കുമ്പോ ട്വന്റി ട്വന്റി പാർട്ടിയുടെ പതിനഞ്ച് ലക്ഷം കൂടി അതിന്റെ കൂടെ കൂട്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ച റോഡുകൾ ടാർ ചെയ്തിരിക്കുന്നത്. ഈ വർഷം തന്നെ ഒന്നേ മുക്കാൽ കോടി രൂപയുടെ റോഡ് വർക്കിന് ട്വന്റി ട്വന്റിയുടെ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയും കൂടി കൂട്ടിയാണ് അതിന്റെ കൂടെ കൊടുത്തിട്ടാണ് നമ്മുടെ റോഡുകൾ ഇത്ര മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്രമാത്രം പണമൊഴുക്കി എല്ലാ ലൈ സ്ട്രീറ്റ് ലൈറ്റുകളും ലൈറ്റുകൾ ഇട്ട് ഇനി ഇടാനുണ്ടോ എന്ന് എനിക്കറിയില്ല, എല്ലാം ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ കത്തുന്ന ഒരു ലൈറ്റ് ഇട്ട് ചരിത്രം സൃഷ്ടിച്ചാണ്. ഒഴുക്കില്ലാതിരുന്ന തോടുകളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് ആഴം കൂട്ടി ഒഴുക്കി, കൃഷി ചെയ്യാതിരുന്ന പാടങ്ങളെല്ലാം നമ്മൾ കൃഷി ഇറക്കി. പഞ്ചായത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിന് വെള്ളം, ചായക്ക് ചായ, കാപ്പിക്ക് കാപ്പി, പപ്സ്, കേക്ക്, ഉച്ചയ്ക്ക് ഊണ്. നിങ്ങൾ ഒരു പൈസ മുടക്കണ്ട. അപേക്ഷ എഴുതാൻ ആളുകള്, പേപ്പറുണ്ട്, അത് ഫ്രീ ആണ്. ഫോട്ടോ സ്റ്റാർട്ട് എടുക്കണേ പൈസ കൊടുക്കണ്ട, സ്റ്റാമ്പ് എടുക്കണേ പൈസ കൊടുക്കണ്ട. നിങ്ങൾ ചെയ്യുന്ന ചെല്ലുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അതായത് ട്വന്റി ട്വന്റിക്കാർക്കെന്നല്ല, ഇവിടുത്തെ ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, രാഷ്ട്രീയം നോക്കാതെ കമ്മ്യൂണിസ്റ്റുകാരനായിക്കോട്ടെ, കോൺഗ്രസ്സുകാരനായിക്കോട്ടെ, ട്വന്റി ട്വന്റി ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, എല്ലാവർക്കും തുല്യ നീതി ഉറപ്പാക്കിക്കൊണ്ട് ഈ പഞ്ചായത്തിലെ ജനങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഒരേ നീതി ഉറപ്പാക്കുന്ന ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു പഞ്ചായത്താണ് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകൾ. അത് ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കുറ്റം പറയില്ല. ഏതെങ്കിലും നീതി വിരുദ്ധമായിട്ട് ആരോടെങ്കിലും പെരുമാറിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, പ്ലാവ്, മാവ്, മംഗോസ്റ്റിൻ, ജാതി ഇതെല്ലാം കൊടുത്തു. ഇപ്പൊ എടുക്കാൻ തന്നെ ആളുകളില്ല ഐക്കരനാടില്. കന്നുകുട്ടിയെ കൊടുക്കുന്നു, പോത്തുകുട്ടിയെ കൊടുക്കുന്നു, ആടുകുട്ടിയെ കൊടുക്കുന്നു, മുട്ടക്കോഴിയെ കൊടുക്കുന്നു, എടുക്കാൻ ആളുകളില്ല. ആ സാഹചര്യത്തിലേക്ക് വന്നു. ഇതിനു മുമ്പ് എത്രയോ ആളുകൾ ഭരിച്ചു. ഇതെല്ലാം കിട്ടിയോ അവിടെ? ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കിട്ടിയോ? നിങ്ങൾ പഞ്ചായത്തിൽ പോയിട്ടില്ലേ? പലരും പഞ്ചായത്തിൽ കയറി ഇറങ്ങിയിട്ടില്ലേ? പഴയ പഞ്ചായത്താണോ ഇപ്പോ?
എന്താ ഒന്നും മിണ്ടാത്ത? അല്ല, അത്രമാത്രം വ്യത്യാസങ്ങൾ വന്നു. അപ്പോ കാരണം നിങ്ങൾ തെരഞ്ഞെടുക്കുന്നവര് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. എല്ലാ മെമ്പർമാരും നിങ്ങൾ ചെല്ലുമ്പോൾ മൂന്നും നാലും മെമ്പർമാർ അവിടെ ഉണ്ട് നിങ്ങളുടെ അപേക്ഷ എഴുതാൻ, നിങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. ശരിയല്ലേ? ശരിയാണ്. ഇതിനു മുമ്പ് ഏതെങ്കിലും പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇനി സാധിക്കുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലും സാധിക്കില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ പഞ്ചായത്തിനെ പോലെ മാത്രമല്ല ഈ കേരളം മുഴുവൻ നമുക്ക് മാറ്റണം. ഈ കേരളം മുഴുവൻ മാറ്റിയാൽ മാത്രമാണ് ഇവിടുത്തെ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ സാധിക്കൂ. ഈ പഞ്ചായത്തിന്റെ പണം കൊണ്ട് മാത്രം നമുക്ക് വികസനം നടപ്പാക്കാൻ സാധിക്കില്ല. അപ്പൊ കേരളത്തിന്റെ ഭരണം നമ്മുടെ കയ്യിലേക്ക് കിട്ടണം. അതിനുവേണ്ടി ആദ്യ ചുവടുവയ്പാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഇതിൽ വിജയിച്ചാൽ ഉറപ്പാണ് ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി ആയിരിക്കും കേരളത്തിന്റെ ചുക്കാൻ പിടിക്കുക. അങ്ങനെ വന്നാൽ കേരളം രക്ഷപ്പെട്ടു, കേരളത്തിലെ ജനങ്ങൾ രക്ഷപ്പെട്ടു, മൂന്നര കോടി ജനങ്ങൾ രക്ഷപ്പെട്ടു. അവസാനമായിട്ട് ഒരു കാര്യം കൂടി, ഇന്ന് ചെയ്ത വൃത്തികേടിന് മറുപടി കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. വോട്ടിൽ കൂടി. അതായത് ജനങ്ങൾക്കെതിരെ, നാടിനെതിരെ, പാവപ്പെട്ടവർക്കെതിരെ, സാധാരണക്കാരെതിരെ കൈ പൊക്കിയാൽ ആ കൈ ഞങ്ങൾ അരിയുമെന്ന് നമ്മൾ വോട്ടിൽ കൂടി തെളിയിച്ചു കൊടുക്കണം. ഇനി ഒരിക്കലും നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാള് അടയാൻ പാടില്ല, നമ്മുടെ മെഡിക്കൽ സ്റ്റോറ് അടയാൻ പാടില്ല. അതിന് തക്ക ഒരു താക്കീതായിരിക്കണം ഇത്തവണത്തെ നമ്മുടെ വോട്ട്. അതായത് ജനങ്ങൾക്കെതിരെ ജനങ്ങൾക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ, സൗഭാഗ്യങ്ങൾ തടഞ്ഞാൽ ആരെ ആയാലും ഞങ്ങൾ തകർത്ത് ചാട്ടവാറ് കൊണ്ട് അടിച്ച് അറബിക്കടലിൽ എറിയുമെന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുക്കണം. തെളിയിക്കില്ലേ? ഉറപ്പല്ലേ? ഉറപ്പാണ്. അപ്പോ അടുത്ത മീറ്റിംഗിലേക്ക് പോകേണ്ട, മഴയുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ തിരിച്ചിവിടെ വരും. എപ്പോഴാണ്? വിജയിച്ചിട്ട് നമ്മുടെ ചാലക്കുടി എം പിയുമായിട്ട് ഇവിടെ വരും. ഐക്യനാടിന്റെ ചരിത്രം ഞാൻ മാറ്റിത്തരാം, ഇതെന്റെ ഉറപ്പാണ്. അത് മാത്രമല്ല, പതിമൂവായിരം വോട്ടിൽ പതിമൂവായിരം വോട്ട് ഐക്യനാടെന്ന് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങൾ മേടിക്കാൻ കിഴക്കമ്പലത്ത് പോകേണ്ടി വരില്ല. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കുള്ളൂ. അതെന്റെ ഉറപ്പാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം നമുക്ക്. എം പിയുമായിട്ട് വരാനുള്ള ഇന്ന് മുതൽ പ്രവർത്തിക്കണം. എന്റെ വോട്ട് ട്വന്റി ട്വന്റിക്ക് എന്ന് പറഞ്ഞ് നിന്നാ പോരാ. നമ്മുടെ വോട്ട്, എല്ലാവരുടെ വോട്ട്, ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി നിങ്ങൾ വോട്ട് മേടിക്കണം, ഉറപ്പാക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം. നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാള് കോടതി അടച്ചിരിക്കുകയാണത്. സുപ്രീം കോടതി വരെ പോയാലും ഞാൻ തുറക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, കഠിനമായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ഇവിടെ നിന്ന് വൈകുന്നേരം എല്ലാവരും ചെല്ലുമ്പോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പില് വിളക്ക് വെച്ച് മെഴുകുതിരി വെച്ച് അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് കൈ കൂപ്പി നിന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണം. ഈ ദുഷ്ടന്മാർക്ക് പണി കൊടുക്കണമേ ദൈവമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. കൊഴിഞ്ഞു വീണ കാണാം, അടിതെറ്റി വീണ കാണാം. നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്നുള്ളത് ഈ വൃത്തികെട്ട രാഷ്ട്രീയക്കാരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പോ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത മീറ്റിംഗ് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.